Hello guys, welcome to my channel. ഇന്ന് നമ്മൾ പോണത് മലയാറ്റൂർക്കാട്ടോ. അപ്പോൾ ശരിക്കും പോസ്റ്റായി. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല വെയിലായിരുന്നു. പക്ഷേ ഞങ്ങൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചില്ല. കണ്ടോ, നല്ല മഴയാണ്, ശരിക്കും പോസ്റ്റായി. അവസാനം എന്താ ചേട്ടൻ വണ്ടിയൊക്കെ മഴ നിൽക്കാനുള്ള ഉദ്ദേശമില്ല, അപ്പോൾ വണ്ടി ഞങ്ങൾ പതുക്കെ കയറ്റി വെച്ച് കുറച്ച് നേരം അവിടെ പോസ്റ്റായി. നല്ല അടിപൊളി മഴയായി. പിന്നെ പതുക്കെ ഞങ്ങൾ പുറപ്പെട്ടു. ഇതാ എത്തി എത്തി. പക്ഷെ ഞങ്ങൾ ഇത്രയും ലേറ്റായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് എത്തണം കേട്ടോ. ഇതിന് മുന്നൊന്നും ഞങ്ങളിങ്ങനെ രാത്രി പോവാറില്ല. പക്ഷെ ഇതൊരു ശരിക്കും വൈബായി. പക്ഷേ ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കാണ് ഇരുട്ടാവാറ്. ഇതിപ്പോൾ ശരിക്കും ഇരുട്ടോട് കൂടിയിട്ടാണ് മുകളിലേക്ക്. ഒരു ആറ് മണി ഏഴ് മണി ആവാറായപ്പോൾ ഞങ്ങളെത്തി. ഞങ്ങൾ ശരിക്കൊരു അഞ്ച് മണിക്കൊക്കെ എത്തേണ്ടതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂർ ലേറ്റായി. ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾക്ക് ശരിക്കും മഴ കിട്ടി കേട്ടോ. എന്തായാലും നമുക്ക് എത്തിയപ്പോൾ തന്നെ ഒരു സമാധാനം. കാരണം അവിടെ മഴയൊന്നുമില്ല, അവിടെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ചെറുതായിട്ട് പെയ്യും പെയ്യില്ല എന്നുള്ള രീതിയിൽ നിൽക്കായിരുന്നു, പക്ഷെ പെയ്തില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പതുക്കെ കയറാനായിട്ട് റെഡിയായി. അവിടെ നല്ലോണം ലൈറ്റൊക്കെ ഇട്ട് നന്നായി അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. തിരക്ക് കുറവായിരുന്നു. ഇനിയിപ്പോൾ ഇറങ്ങുമ്പോഴേക്ക് തിരക്കാവുമോ എന്നറിയില്ല. പൊതുവേ ഇപ്പോൾ നോക്കുമ്പോൾ തിരക്കൊന്നുമില്ല. ഞങ്ങൾ പതിയെ കയറാൻ തുടങ്ങി. ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, കുറച്ചുകൂടി ഇങ്ങനെ കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പതുക്കെ ഞങ്ങൾ കയറാണ്.
നോക്കിയത് ഹായ് പറ. മതി മതി, ഇനി വീഴും വീഴും.
അപ്പം ഞങ്ങൾ കയറി വയ്യാണ്ടായപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. പതുക്കെ റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ പോയില്ലെങ്കിൽ പണി കിട്ടും. ശരിക്കും നമുക്ക് വയ്യാണ്ടാവും, കയറാൻ പറ്റില്ല. കിതച്ചിട്ട് ആകെ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാണ്ട് ആകെ ഒരു വഴിയും. അപ്പം ഞങ്ങൾ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പതുക്കെ പതുക്കെ കയറിയിട്ടുള്ളൂ. നമ്മൾക്ക് ആദ്യത്തെ ഒന്നാം സ്ഥലമാണ് എത്താൻ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പൊക്കോളും. പിന്നെ അങ്ങോട്ട് വേഗം വേഗം കഴിഞ്ഞ് കിട്ടും. ഒന്നാം സ്ഥലം വരെ എത്താന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ റെസ്റ്റ് എടുത്ത് പിന്നെ പതുക്കെ കയറാൻ തുടങ്ങി.
ഫൈനലി ഇതാ നമ്മൾ മുകളിലെത്തിട്ടോ. ഓ വയ്യാണ്ടായി. ഇതാ അവിടെ വലിയ വലിയ കുരിശുകളൊക്കെ കുറേ പേരിങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, അവർ മാറ്റുണ്ട്, മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു കുറേയൊക്കെ. അങ്ങനെ ഇതാ കുറച്ച് നേരം വന്നിന്ന് റെസ്റ്റ് ചെയ്ത് എല്ലാവരും തളർന്നിരിക്കുക. അതിൻ്റെ കൂടെ ദമ്മടിക്കാനൊക്കെ ഞാൻ പറയണത്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ പതിയെ ഇതാ നമ്മൾ മണ്ഡപത്തോട്ട് പോവാണ്, മാർത്തോമ മണ്ഡപത്തേക്ക്. അപ്പം അവിടെ പോയി നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ കയറി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം, നമുക്ക് ഭയങ്കര ഒരു സംതൃപ്തിയും കിട്ടും. അപ്പോൾ ഇതാണ് മാർത്തോമ മണ്ഡപം. അപ്പോൾ നമ്മൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അതാ നമ്മൾ മാർത്തോമ മണ്ഡപത്തിലൊക്കെ കയറി അവിടുന്ന് നേർച്ചയൊക്കെ മേടിച്ചു. ഇതാ ഈ കയ്യിൽ കാണുന്ന നേർച്ച കേട്ടോ. അപ്പോൾ എല്ലാവരും മേടിച്ചു. പതുക്കെ നേർച്ചയൊക്കെ കഴിച്ച്, അതെല്ലാവരുടെയും നേർച്ചയാണത്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് പതുക്കെ എല്ലാവർക്കും ഭയങ്കര ദാഹം. അപ്പോൾ തണുപ്പുള്ളതുകൊണ്ട് ഇച്ചിരി ഒരു നല്ലൊരു കാലാവസ്ഥയായിരുന്നു, നല്ല തണുപ്പോട് കൂടിയുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ പിന്നെ ചായ തന്നെ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ച്, നല്ല വിലയാട്ടോ, അവിടെ നിന്ന് ഒന്നും വാങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ അടുത്ത കാഴ്ചകളിലേക്ക് പോയി. ഇതാട്ടോ ആന കുത്തിയ പള്ളി. അവിടെ എല്ലാവരും വന്ന് പ്രാർത്ഥിച്ച്. ഇതാണ് പൊന്നിൻകുരിശ്. അപ്പം നമ്മൾ പൊന്നിൻകുരിശിൻ്റെ അടുത്ത് പോയി, അവിടെ പോയി നമ്മൾ പ്രാർത്ഥിച്ച് പോന്നു. കുട്ടികൾക്ക് എത്തണില്ല കേട്ടാ, അവർ കഷ്ടപ്പെട്ട് തൊട്ടുമുട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ദാ ഇവിടുത്തെ ആ വ്യൂ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ രാത്രിയിലെ വ്യൂ ഞങ്ങൾ ഇതേവരെ ആസ്വദിച്ചിട്ടില്ല. കാരണം ഉണ്ണികളൊക്കെ ഉള്ള കാരണം ഞങ്ങൾ എപ്പോഴും പകൽ തന്നെ പോവാറ്. രാത്രിയിലത്തെ വ്യൂ ഇതേവരെ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം സെൽഫി എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് നേരം ഇവിടെ നല്ല ഇരിക്കാൻ നല്ല സുഖം കേട്ടോ, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു, നല്ല തണുത്തായിരുന്നു. പിന്നെ ആ വ്യൂ കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ, ഈ ചില്ലിക്കൂട്ടിൽ കാണുന്നതാണ് നമ്മുടെ തോമാസ് ശ്ലീഹായുടെ കാൽപാദം എന്നറിയപ്പെടുന്നത്. അത് ഇപ്പോൾ ഇരുട്ടായ കാരണം ശരിക്കും കാണാനില്ല. പകൽ വെളിച്ചത്തിലാണെങ്കിൽ ശരിക്കും നമുക്കത് കാണാമായിരുന്നു.
പിന്നെ അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. അവിടെയും നല്ലൊരു വ്യൂ ആട്ടോ, കാണാൻ നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. അവിടെയും കുറച്ച് നേരം നിന്ന് കുറച്ച് നേരം അധികം നേരം നിന്നില്ല, ഈ മഴ ചെറുതായിട്ട് മഴ പൊടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പെയ്യോ പെയ്യില്ലേന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഭാഗത്ത് നിൽക്കുമ്പോൾ എല്ലാവരും അവിടെ നിൽക്കും, കാരണം നല്ലൊരു തണുത്ത കാറ്റും ആ ഒരു മഴയുടെ ഒരു ഇതുള്ള കാരണം നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഞങ്ങളതൊക്കെ ആസ്വദിച്ചു. അപ്പോൾ നമ്മൾ റോ മേളിൽ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അവിടുത്തെ ഇരുട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതുക്കെ ഇറങ്ങാൻ തുടങ്ങിട്ടോ. നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പതുക്കെ താഴേക്ക് ഇറങ്ങാനുള്ളൊരു മൂടായി. ഇനി അധികം നേരം ഞങ്ങളിങ്ങനെ മുകളിൽ നിന്നില്ല. മെഴുകുതിരി കത്തിച്ചതിന് ശേഷം വേഗം നമ്മൾ താഴേക്ക് ഇറങ്ങി. അതിന് ചെറിയൊരു മഴയുടെ ഒരു ഇതുണ്ടായിരുന്നു, അത് കാരണം ഞങ്ങൾ പിന്നെ വേഗം താഴോട്ടിറങ്ങി.